ഹലോ ഗൈസ്, ഇതാണ് Prichard Colon. ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുന്ന ആർക്കായാലും സങ്കടം തോന്നും. കോളൻ 1992 സെപ്റ്റംബർ 19 US-ലെ ഫ്ലോറിഡയിലാണ് ജനിച്ചത്. വെറും 10 വയസ്സിൽ ബോക്സിംഗ് ആരംഭിച്ച ഇദ്ദേഹം 5 ദേശീയ ചാമ്പ്യൻഷിപ്പുകൾ നേടിയതിനു ശേഷം പ്രശസ്തി നേടി. പ്രിച്ചാർഡ് കോളനും ഹാരിസും തമ്മിലുള്ള മത്സരത്തിലായിരുന്നു കോളന്റെ മത്സര ആവേശവും അഗ്രസീവ്നെസ്സും ലോകം കണ്ടത്. ആ പോരാട്ടത്തിന് ശേഷമായിരുന്നു കോളന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ മത്സരം. അത് ടെറൽ വില്യംസിനെതിരെയായിരുന്നു. 2015 ഒക്ടോബർ 17 വെർജീനിയയിലെ ഈഗിൾ ബാങ്ക് അറീനയിൽ വെച്ചായിരുന്നു മത്സരം. ആദ്യത്തെ 5 റൗണ്ടുകളിൽ കോളൻ ലീഡ് നിന്നു. അത് കഴിഞ്ഞ് നീണ്ടു നിന്ന 9 റൗണ്ടുകളിൽ വില്യംസ് കോളന്റെ തലയുടെ പിൻഭാഗത്ത് ആവർത്തിച്ചടിച്ചു. റാബിറ്റ് പഞ്ച് എന്നായിരുന്നു ഈ പഞ്ച് അറിയപ്പെട്ടിരുന്നത്. ഈ പഞ്ച് ഇല്ലീഗലായിരുന്നു മത്സരത്തിൽ. എന്നാൽ റെഫറി നിങ്ങളത് ശ്രദ്ധിക്കൂ എന്ന് മറുപടി നൽകി. 9-ാം റൗണ്ടിൽ വില്യംസ് കോളമിനെ നോക്കൌട്ട് ചെയ്തു. മത്സരത്തിന് ശേഷം കോളൻ തുടർച്ചയായി രക്തം ഛർദ്ദിച്ചു. ഉടനെ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ബ്രെയിൻ ബ്ലീഡിംഗ് ആണെന്ന് അറിയാൻ കഴിഞ്ഞു. 221 ദിവസം കോമയിലായിരുന്നു Prichard Colon. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ ആർക്കായാലും വിഷമം തോന്നും. പ്രിച്ചാർഡ് കോളന് പഴയതുപോലെ ഒരിക്കലും ഇനി ആവാൻ കഴിയില്ല.